യു കെ അണ്ണനെ കൊണ്ട് ചെല്ലാൻ എന്നോട് പറഞ്ഞായിരുന്നു. യു കെയില്, യു അമേരിക്ക.
ബ്രിട്ടനിലേക്ക്
അപ്പൊ അണ്ണന്
ഡെന്നിഷ്.
ആരും
ഗുണ്ടേ ഗുണ്ടേനേതാവ് അനീഷ്
ഉണ്ട്.
പോയിട്ടുമില്ല.
നിങ്ങളുടെ അടുത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിന്നെ നാട്ടുകാരെ അറിയിക്കണേ.
അല്ല, ഇയാള് മൂന്നാലാണ് ചെയ്യുന്നതാണ് എന്നോട് റൈറ്റ് പറഞ്ഞത്. അല്ല, ഇത് ഞാൻ ടെലസ്കോപ്പും മൈക്രോസ്കോപ്പും വെച്ചിട്ട് കണ്ടുപിടിക്കുന്നില്ല.
ഫൈറ്റ് പറയാതെ അവൻ കണ്ടില്ലല്ല. എനിക്കൊരു തുള്ളി പോലും മര്യാദക്ക് പോകൂല സാറേ.
ഏഹ്
എല്ലപ്പോഴും
പറയാം, അണ്ണൻ ആ വീഡിയോ ചെയ്തോണ്ട് ഏഴ് മില്യൺ കയറി. ആ ഏഴ് മില്യണിൽ അണ്ണന് നല്ല പൈസ കിട്ടി.
പക്ഷെ ഇങ്ങനെയൊക്കെ രണ്ടുപേരെ മനസ്സിലാക്കാൻ ഒമർ ലുലു മാത്രമുള്ളൂ സംവിധായകരിൽ എന്ന്
ഞങ്ങൾക്ക്
എന്നെ ബസ് വക്കീൽ വിളിച്ചാണ്, ബസ് വക്കീൽ വിളിച്ചാണ്.
തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. കാരണം
അലിൻ ജോസ് പെരേരയായിട്ടുള്ള കൂട്ട് ഇപ്പോഴും തുടരാനുള്ള കാരണം
അല്ല, അയാളെൻ്റെ പുറകെ വരുവാണ്. ഞാൻ ചെയ്യാന്നാ? അല്ല, അയാളുടെ പുറകെ അല്ല ഞാൻ പോണ, അയാളെൻ്റെ പുറകെ വരുവാണ്.
ദേ കറക്റ്റ് പുറകെ വന്നെ, ദേ വന്നെ, ദേ നോക്കിയേ, ദേ നോക്കൂ, ദേ കറക്റ്റ് വന്നേ വന്നേ, ഇങ്ങടെ വന്നേ, ഇങ്ങടെ വന്നേ, പുറകെ വരണമെന്ന് പറഞ്ഞപ്പോ തന്നെ എടുക്ക്
കണ്ട പുറകെ എന്ത് പറഞ്ഞേട്ടോ
സീന് ഇഞ്ഞ് ഇഞ്ഞാണ് കണ്ടന്റ്.
എടുക്ക് എടുക്ക്, വാ ഇങ്ങടെ വാ, ഇങ്ങടെ വാ.
പുറകെ വരുന്നു പറഞ്ഞേ.
വരിക വരിക.
ഇതാണ് കണ്ടന്റ്, വാ.
സമയമായിട്ടാ
അന്റെ നമുക്കില്ല കുറച്ച്.
അല്ല ഞാൻ ചോദിച്ചേ, അലിൻ ജോസ് പെരേരയായിട്ടുള്ള കൂട്ട് ഇനി
പടം കാണാൻ.
ടിക്കറ്റ് എടുത്തില്ലല്ലോ.
തുടരാൻ കാരണം എന്താന്ന് വെച്ചപ്പോ ആറെണ്ണം പറഞ്ഞു അയാൾ എന്റെ പുറകെ വരികയാണ്. അപ്പൊ തന്നെ ദേ അലിൻ ജോസ് പുറകെ വരുന്നു,
പുറകെ വരണമെന്നല്ല, നമ്മൾ വിളിച്ചപ്പോ വന്നു.
വിളിച്ചപ്പോ വന്നു.
എടി, ആരാ വിളിച്ചതാ?
എന്നാൽ ഈ സൗഹൃദത്തിന് പിന്നിലുള്ള സീക്രട്ട് എന്താണ്?
ഏഹ് സൗഹൃദം എന്ന് പറഞ്ഞാ
എത്ര പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങൾ മുന്നോട്ട് പോവാണ്.
ആ ഭയങ്കര ഭയങ്കര തൊലിക്കെട്ടിയാണ് പെരേര. തൊലിക്കെട്ടി ആർക്കുമില്ല.
എടാ ഞങ്ങളെ ഒരു കാര്യം പറയാം, എന്തൊക്കെ പറഞ്ഞാലും
ഗേ അല്ല, എന്തായാലും മൂന്നുപേരും ഗേ അല്ല, മൂന്നാല് പേരുണ്ട്.
അതെ വേറൊരു കാര്യം പറയാം, എന്തൊക്കെ കാണിച്ചാലും കോമാളികളല്ല, അത് മനസ്സിലാക്കില്ല എല്ലാവരും അല്ലേ?
നമ്മളവര് ആ കോമഡിയല്ല.
അത് മാറ്റി മാറ്റി എടുത്തേ ചോറ പറ.
ഏ തന്നെ ആരാ വിളിച്ചതാ?
ആവശ്യം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കത്തിയൊക്കെ എടുക്കും.
ആരാ വിളിച്ചതാ?
ഏഹ്
ആരാ വിളിച്ചതാ? ഞാൻ വിളിച്ചല്ല, ഇപ്പൊ ഞാൻ വിളിച്ചത്
ആരാ വിളിച്ചേ?
വിഷ്ണു വിഷ്ണു
ഞാൻ വിളിച്ചാടാ.
അലിൻ ജോസ് പെരേര ഇപ്പൊ തോപ്പുംപടിയിൽ വന്നെന്ന് വിചാരിച്ചതാ, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട്.
ഈ കോമാളിത്തരം കേരളത്തിൽ കാണിക്കാൻ അലിൻ ജോസ് പെരേരയുടെ കഴിവ് വേറെ ആർക്കുമില്ല. ഈ മലയാളികൾ മലയാളികൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മലയാളികൾ ജോലി കഴിഞ്ഞ് വന്നാൽ അവർക്ക് ടെൻഷനുണ്ട്.
എടോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിക്ക്, ഞാൻ ഒരു കാര്യം നിക്ക്.
ആ ടെൻഷൻ റിലീസ് ചെയ്യുന്ന പെരേര തമാശ കണ്ടിട്ടാണ്.
അലിൻ ജോസ് പെരേരയുടെ അത്ര ഉദ്ഘാടനങ്ങൾ ആറാട്ടണ്ണന് കിട്ടിയിട്ടില്ല എന്നുള്ള വിഷമമുണ്ടോ?
എനിക്ക് കുറേ കിട്ടുന്നുണ്ട്, എനിക്ക് കുറേ വരുന്നുണ്ട്, ഞാൻ എടുക്കാത്തതാണ്.
ആളാ അറ്റൻഡ് ചെയ്യാത്ത
കുറേ കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്, ഞാൻ എടുക്കാത്തതാണ്.
അറ്റൻഡ് ചെയ്യാൻ എന്താണത്?
ഒന്നാം ട്രാവൽ ചെയ്ത് ഭയങ്കര ക്ഷീണം എനിക്ക് വരും.
ഇപ്പൊ യു കെന്ന് ഇനി ആറട്ട യു കെ നിക്ക് ഞാൻ പറയാം, യു കെന്ന്
പിന്നെ വീ പറയുന്നത് കേൾക്കാം, വീട്ടിലാ വീട്ടിലാ
നിനക്ക് ഒന്ന് കേക്കട്ടെ
അണ്ണനെ കൊണ്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞായിരുന്നു.
അല്ല
കേക്കട്ടെ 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 ഒന്ന്.
നിക്ക്, യു കെന്ന് അണ്ണനെ കൊണ്ട് ചെല്ലാൻ എന്നോട് പറഞ്ഞായിരുന്നു യു കെയില്, യു അമേരിക്ക.
ബ്രിട്ടനിലേക്ക്.
അപ്പൊ അണ്ണന് സമയമില്ല.
യു കെ, യു കെ തന്നെ ബ്രിട്ടനാ?
അമേരിക്കനല്ല,
അത് അപ്പൊ അണ്ണന് സമയമില്ലാത്തോണ്ട് ആ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അണ്ണനെ കൊണ്ട് ചെല്ലാൻ എന്നോട് കുറെ
യു കെ ബ്രിട്ടൻ, അമേരിക്ക അല്ല, യു കെ ബ്രിട്ടൻ
യുണൈറ്റഡ് കൊച്ചിയാണ് അല്ലല്ലോ.
ദുബായ് അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് എനിക്ക് കോള് വരുന്നുണ്ട്, അണ്ണനെ കൊണ്ട് എത്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഓഫർ ഓഫർ
പക്ഷെ അണ്ണന് വിദേശ
ഉള്ളതാണ്.
അതാ
യാത്ര പറ്റില്ല, ആ മമ്മി ഒറ്റക്കായതുകൊണ്ട് വിദേശ യാത്ര പറ്റില്ല.
എന്നാലും പോകണ്ട് മാഹിന്റെ നമ്മളുണ്ടല്ലോ.
പക്ഷെ ഇവനെയും കൊണ്ട് ഞാൻ മറ്റേ ഇവിടെ പോകുന്നുണ്ട്, ഇംഗ്ലണ്ടിൽ പോകുന്നുണ്ട്. ഇംഗ്ലണ്ടിലെ കുറച്ച് മലയാളീസ്, ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട്
ഇംഗ്ലണ്ടാ അമേരിക്ക
എന്തായാലും ഏപ്രിൽ മാസം ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്.
ആ ഏപ്രിൽ ഏപ്രിൽ മെയ് മാസം പാസ്പോർട്ട് രണ്ടുപേർക്കും ഉണ്ട്.
എന്തായാലും പാസ്പോർട്ട് ഉണ്ടല്ലോ, എന്തായാലും അണ്ണനും ഉണ്ടല്ലോ.
അപ്പൊ അണ്ണനുണ്ട്, പക്ഷെ അണ്ണന് വരാൻ പറ്റില്ല മമ്മീനെ വിട്ടിട്ട്. നിനക്കത് കുഴപ്പമില്ലല്ലോ.
പക്ഷെ പൈസ കൊടുത്താൽ വരും എന്തായാലും.
രണ്ടു ദിവസത്തേക്കാണ് വരാം.
അഞ്ചു ദിവസത്തെ പരിപാടിയാണ്.
ആ ഒരു ദിവസം മുപ്പത്തായിരം രൂപ കിട്ടും.
രണ്ടു അഞ്ചു ദിവസം
അല്ല പേയ്മെന്റ് പറയില്ലേ, പേയ്മെന്റ് പറയില്ലേ, പേയ്മെന്റ് പറയില്ലേ.
ഇതിപ്പോ നമ്മള് കാണികളല്ല. ഞാൻ പറയട്ടെ, അലിൻ ജോസ്
എനിക്ക് ഒരു മാസം ഒരു വർഷം മുന്നേ വരുന്ന ഓഫറാണ് Australia, New Zealand
okay okay okay.
സത്യന് വരുന്നുണ്ട്.
എന്തിനാ വിളിക്കുന്നത് അങ്ങോട്ടേക്ക്?
ഇനാഗ്രേഷൻ.
ഇനാഗുറേഷൻ. എന്തിന്റെ ഇനാഗുറേഷൻ?
അവിടുത്തെ മലയാളീസ് എന്താ മലയാളീസ് ഓരോ ഓൺ ബിസിനസ്
അപ്പോ നമ്മുടെ മലയാളീസിനേക്കാൾ ബെറ്റർ ആണ് അവിടുത്തെ മലയാളീസിന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ത്രൂ ഔട്ട് ലോകത്തിലെ എല്ലാ മലയാളീസും ഞങ്ങൾ രണ്ടുപേരും അറിയാം.
ഈ മാ മാസ്റ്റർ പി ടി സംഭവം ചേട്ടൻ എന്താ പറഞ്ഞിട്ടുണ്ട്?
പല സിനിമാക്കാർക്ക് പല സിനിമാക്കാർക്കാണ് പോപ്പുലാരിറ്റി നമുക്കുണ്ട്.
മാസ്റ്റർ മാസ്റ്റർ പി ടി സംഭവം എന്താ പറഞ്ഞത്?
എന്താ എന്താ പറഞ്ഞേ?
ചേട്ടൻ വരാറില്ലല്ലോ അത് വെറുതെ പറഞ്ഞു പോയി.
നീ പറ, നീ ചെയ്ത കാര്യമല്ലേ?
ഇത് വരാറില്ലല്ലോ. അടാ കണ്ട, നേരിട്ട് കണ്ട, നേരിട്ട് കണ്ട.
ഞാൻ ക- ആ, ഇതെല്ലാം കണ്ടിട്ട് വേണം. എന്നോട് ബ്രൈറ്റാ പറഞ്ഞത്.
ഞങ്ങള് ഞങ്ങള് ഞങ്ങള്
ബ്രൈറ്റ് ലോകമല്ല, ലോകമല്ല.
എന്നോട് അല്ല, ഇയാൾ ഇയാൾ ഇതെല്ലാം ആരെങ്കിലും കണ്ട് ഇതെല്ലാം ആരും അല്ല, ഇയാൾ മാസ്റ്റർബേറ്റ് ചെയ്ത കാര്യമില്ല ആരും നോക്കിക്കൊണ്ടിരിക്കുമോ?
ഞങ്ങള് സോഷ്യൽ മീഡിയയിൽ കേട്ട ഞങ്ങള്
ഇയാൾ എന്താ പറയുക, തെളിവ് കാണണോ? അയാൾ ഇയാൾ മാസ്റ്റർബേറ്റ് ചെയ്ത് അയാളുടെ ക്യാമറ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണോ?
ഇപ്പൊ ഞാൻ നേരത്തെ ഹേമ കമ്മിറ്റിനെ കുറിച്ച് പറഞ്ഞു. പക്ഷെ നിങ്ങളെ ചുറ്റിപ്പറ്റി ചില പീഡന പരാതികളൊക്കെ വന്നപ്പോ എങ്ങനെ തരണം ചെയ്തു?
അത് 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 മനഃശക്തി കൊണ്ട് വ്യാ- അത് വ്യാജമായി കുറെ കാര്യം, വ്യാജമായിട്ട് കുറെ സംഭവങ്ങൾ പറഞ്ഞു.
ഇപ്പൊ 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 നമ്മള് നമ്മുടെ ഒരു ഒരു ഒരു
പറ പറ.
ദേ താൻ പറയൂ.
ഇപ്പൊ നമ്മുടെ കൂടെ നിന്ന് വെച്ച ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ പണ്ട് റിയ വിഷയം വന്നപ്പോൾ നമ്മളെ കൂടെ നിന്ന് വെച്ച ആൾക്കാർ റിയ പിന്നെ ഇറക്കിയിട്ടുണ്ട്.
ഇപ്പൊ റിയ ഇറങ്ങിയില്ല, വീണ്ടും ഇറങ്ങി.
വിനീതും ബ്രൈറ്റും കൂടി ഒരുമിച്ച് ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്.
ഇത് സമയം പടം തുടങ്ങിയിട്ടാ.
നമ്മൾ വേറെ ലെവലിൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ റീലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എന്തായാലും ഞങ്ങളെ മൂന്നുപേരെ തകർക്കാൻ പറ്റൂല. ഞങ്ങള് ഏ, എത്ര തിരമാല അടിച്ചാലും പാ- കാര്യം
ഞങ്ങൾ മൂന്നുപേരായി ഇപ്പൊ.
മൂന്ന് പേരായപ്പോ
മൂന്നുപേര് ആ.
മൂന്ന് പേര്.
പാറ പോലെ ഉറച്ചിരിക്കും. കാര്യം ഞങ്ങളുടെ സ്വപ്നം സിനിമയാണ്. അവിടെ എത്താൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യും അല്ലടാ?
കാരണം ഇന്ന് പ്രിയ സപ്പോർട്ട് ചെയ്യും നമ്മളല്ലേ. ഇന്ന്
പ്രിയ സപ്പോർട്ട് ചെയ്ത് പിന്നെ
ഏത് പ്രിയ?
ഏത് പ്രിയ?
പ്രിയയില്ലേ, പ്രിയ ഡാൻസ് ചെയ്തത് നമ്മളൊക്കെ
ഏത് പ്രിയ?
പ്രിയ ഏതാ?
അതൊരു പ- ഒരു പെൺകുട്ടിയാണ്. അത് ഇന്ന് അത് ഇന്നൊരു റിലീസാണ്, ഇന്ന് റിലീസാണ്, നാല് നാല് മണിക്ക് റിലീസാണ്.
ഒരു പെൺ പെൺകുട്ടിയെ ഒരുപാട് പേര് നമ്മൾ ഗേയാന്ന് പറഞ്ഞപ്പോഴേ നമ്മളവിടെ നിന്ന് ഒരുമിച്ച് നിന്ന് ഡാൻസ് കളിച്ചായിരുന്നു.
അത്
നാളെ നാളെ ഉണ്ടാവും
ഏ, ആരാ ഗഗയാന്ന് ആരാ പറഞ്ഞേ?
ഇതിന് ഗേ എന്ന് പറഞ്ഞാൽ മോശം കാര്യം.
അത് കമന്റ് ബോക്സിൽ വന്ന
എനിക്കത് മോശക്കാര്യം.
വിദേശത്തൊക്കെ ഗേ ഗേ കുഴപ്പമില്ല.
എനിക്ക്
Alin Jose Perera Aarattuannan നിങ്ങളൊക്കെ ഗേ ആണെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ആ പറഞ്ഞ് കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു.
ആണോ?
കാരണം എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ആന്റണി പെരുമ്പാവൂർ ലാലേട്ടൻ വെച്ച് ഒരാളെ കമന്റ് ഇടാൻ പറ്റുമോ? അവൻ നാളെ ജീവിച്ചിരിക്കില്ല, ഉറപ്പാ.
നമ്മൾ അത്ര ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ ഇടൂലടാ.
മനസ്സിലായോ?
നമ്മൾ അത്ര ലെവലിൽ എത്തിയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മ കൊണ്ടല്ല.
വേറെ ചേട്ടൻ നിനക്ക് മറ്റേ അനീഷേട്ടനെ കൂട്ടില്ലേ?
ആരാ അനീഷ? ആരുടെ അനീഷ?
ആരും
ഗുണ്ടേന ഗുണ്ടേനേതാവ് അനീഷാണോ?
ഞങ്ങളുടെ വീട്ടിലുള്ള
പോലെ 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 എന്താ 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 പറഞ്ഞേ?
തമാശ കളിക്കണോ?
ഇയാളെ ഞാനോട് പറയാം, ഇയാളെ മൂന്ന്
നിങ്ങൾ ഇതൊക്കെ എന്തിനാ പരസ്യമായിട്ട് പറയുന്നേ? നിങ്ങളുടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്,
ആറ് മില്യൺ കണ്ടുണ്ട്, ആറ് മില്യൺ കണ്ട്
പോയിട്ടില്ല.
നിങ്ങളുടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിന്നെ നാട്ടുകാരെ അറിയിക്കണേ.
അല്ല, ഇയാളെ മൂന്നാലാണ് ചെയ്യുന്നതാണ് എന്നോട് റൈറ്റ് പറഞ്ഞത്. അല്ല, ഇത് ഞാൻ ടെലസ്കോപ്പും മൈക്രോസ്കോപ്പും കണ്ടുപിടിക്കുന്നില്ല.
ഫൈറ്റ് പറയാതെ അവൻ കണ്ടില്ലല്ല. എനിക്കൊരു തുള്ളി പോലും മര്യാദക്ക് പോകൂല സാധനം.
ഏ അതൊക്കെ
എല്ലപ്പോഴും പോകും. എനിക്ക് എല്ലായിടത്തും പോണ സാധനമാണ് മാസ്റ്റർബേറ്റ് എന്നുള്ള സാധനം.
എടാ ഈ മൂന്ന്
ആ തനിക്ക് തനിക്ക് ഒരു ദിവസം മൂന്ന് കണ്ടല്ലേ പോകണം.
പ്രായപൂർത്തിയാകുമ്പോൾ പോകും, പതിനെട്ട് വയസ്സാകുമ്പോൾ തുടങ്ങി എല്ലാവർക്കും പോകും.
തനക്ക് ഒരു ദിവസം മൂന്ന് കണ്ടല്ലേ പോകണം.
ഇതൊന്നും അത്രയൊന്നും പോകുന്നില്ല.
താൻ പണ്ട് ലീലാ നമ്പ്യാർ പറഞ്ഞിട്ട് ആ മൂന്ന് കണ്ടല്ലേ വീട് പറഞ്ഞിട്ട്
ഞാൻ വെറുതെ
അതെ, തിയേറ്ററുകളിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ കയറ്റാത്തതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
തിയേറ്ററുകളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ കയറാനല്ല, ഇവിടെ കയറാനല്ല. വനിതാ വനിതാ വിരുദ്ധയിൽ മാത്രമാണ് വിലക്ക്, അത് മനസ്സിലാക്കുക.
അതല്ല, എന്താണ് വിലക്ക്?
റിവ്യൂ പറയരുതെന്ന് പറഞ്ഞു. പക്ഷേ
എന്തുകൊണ്ട്
അത് ലീഗലി കറക്റ്റല്ല.
തിയേറ്റർ ഓണർ കയറാൻ പാടില്ലെന്ന് പറഞ്ഞു.
എന്തുകൊണ്ട്?
ഞാൻ പറയാം, നിയമപരമായിട്ട് അവിടെ ടിക്കറ്റ് എടുത്ത് വന്ന് പടം കാണാം.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ
ഞാൻ അഡ്വക്കേറ്റിന് ചോദിച്ചാണ്, ടിക്കറ്റ് എടുത്ത് അഡ്വക്കേറ്റ് വന്ന് കാണാം, റിവ്യൂവും കൊടുക്കാൻ പറ്റും. ഒരാളെ മാത്രം റിവ്യൂ ബാൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ അയാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടത് വിചാരിച്ചാണ് അങ്ങനെ പോകാത്തത്.
പിന്നെ വേറൊരു കാര്യം സാധനം ഞാൻ കാണിച്ചത്
ലീഗലി ലീഗലി റിവ്യൂ കൊടുക്കാൻ പറ്റും. ബാൻ ചെയ്യാൻ എല്ലാവരും ബാൻ ചെയ്യാൻ അഡ്വക്കേറ്റ് പറഞ്ഞു.
ഓക്കെ.
ഇത് കണ്ട, ഈ ഫോട്ടോ ഉണ്ട്. ഇത് എൻ്റെ അനിയത്തിയാ,
അങ്ങനെ
ഓ എടാ
മനസ്സിലായോ? ഇപ്പൊ എൻ്റെ എനിക്ക്
അയ്യോ
എടാ ഇപ്പൊ ഫോട്ടോ കട്ട് കാണിക്കാതെ
അതല്ല, അത്
അതൊക്കെ കാണിക്കാൻ കാര്യമില്ലേ.
കട്ട് ചെയ്തടാ വെറുതെ.
ആ
ഇപ്പൊ എനിക്ക് അനിയത്തിമാരെ പോലെയാണ് നടിമാര്. മനസ്സിലായോ? സിനിമ നടിമാർ തിയേറ്റർ വരുമ്പോ ഒരു ഫോട്ടോ വെറുതെ
എനിക്ക് ഇടയ്ക്ക് അനാവശ്യ പലരോട് പ്രശ്നം ഉണ്ടായില്ല.
എടാ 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 ഇല്ല ഞാൻ ഇല്ലേ ഒരു മിനിറ്റ് ഞാൻ
പറഞ്ഞല്ലേ, അത് റീച്ച് വേണ്ടി പറഞ്ഞല്ലേ, അറിയാം ആൾക്കാർക്ക് അറിയാം റീച്ച് വേണ്ടി പറയണേ. നമ്മള് ഒരു വൈഫാക്കാൻ ആരെയും നോക്കിയിട്ടില്ല.
വേറെ വേറെ കാര്യം വേറെ കാര്യം വേറെ കാര്യം പറയാം.
ഒരു കാര്യം
ഈ ബ്രൈറ്റ് പറഞ്ഞത് ഇയാള് ഈ നടിമാ അല്ല പറ, ഇയാളുടെ നടിമാർ അല്ല, ഇയാൾ നടിമാരുടെ ഒപ്പം ഫോട്ടോ നടിമാർ
ഈ ബ്രൈറ്റ് പറഞ്ഞ എന്തിനാ വിശ്വസിക്കുന്നത്? ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചുകൂടെ? നിങ്ങള് സുഹൃത്തുക്കളല്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
പറയണ കേക്ക് പറയട്ടെ.
ഒന്ന് പറയട്ടെ.
ആ ആ
ആ
ബ്രൈറ്റ് എന്നൊരു ലോകമാണെന്ന് പറഞ്ഞ
ഇയാൾ നടിമാരുടെ ഒപ്പം ഫോട്ടോ എടുത്തിട്ട് വീട്ടിൽ എന്നിട്ട് രാത്രി മറ്റു വേണ്ടിയാണ് മാസ്റ്റുബേഷനാണ്.
വെറുതെ പറയാണ്, വെറുതെ പറയണ.
ആ,
രാത്രി അത് ഉറങ്ങുന്നു.
നല്ല ബെസ്റ്റ് സൗഹൃദം കേട്ടാ.
നടിമാരുടെ ഫോട്ടോ എടുത്ത് രാത്രി പോയിട്ട് ആ ഫോട്ടോ വെച്ച് മാസ്റ്റുബേറ്റ് ചെയ്യോ?
ഇനി ഇതിന്റെ പേരിൽ രാത്രിത്തെ വീഡിയോ വരോട്ടാ, അലിൻ ജോസിന്റെ ആറാട്ടണ്ണന്റെ വീഡിയോ വരോട്ടാ.
അല്ല, വേറൊരു കാര്യം പറയാം. അണ്ണനാ നിക്ക് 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 വേറെ കാര്യം പറയാം.
റൈറ്റാ പറഞ്ഞ.
അണ്ണൻ ആ വീഡിയോ ചെയ്തുകൊണ്ട് ഏഴ് മില്യൺ കയറി. ആ ഏഴ് മില്യണിൽ അണ്ണന് നല്ല പൈസ കിട്ടി.
പക്ഷെ ഇങ്ങനെയൊക്കെ
എനിക്ക് പറ്റിയിട്ടില്ല, എനിക്ക് പറ്റിയിട്ടില്ല, എനിക്ക് പറ്റിയിട്ടില്ല.
ഞങ്ങൾക്ക് പുട്ടുകടയിൽ നിന്ന് ഭക്ഷണം മേടിച്ചു, പുട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട്
ഞാൻ ഞാൻ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇതിന്റെ ചെലവാണ്.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാണ്.
ഇങ്ങനെയൊക്കെ വീഡിയോ കയറി കോമാളിയായിട്ട് വീഡിയോ കയറി നിങ്ങൾക്ക്
ഞാൻ ചിലവര് അവാർഡ് കിട്ടിയതാണ്.
അല്ല, ഇവ ഇവ
സന്തോഷമാണോ?
ആ എനിക്ക് ദുഃഖമാണ്,
ഇവനെ പറഞ്ഞു, ഇവനെ പറഞ്ഞു.
സന്തോഷമാണോ?
എനിക്ക് ദുഃഖമാണ്. പുള്ളിക്ക് സന്തോഷമൊന്നുമില്ല.
ദുഃഖമല്ലേ? ആറാട്ടണ്ണന് സന്തോഷമാണോ?
അല്ല, അലൻ ജോസിന്റെ ബോഡി കൗണ്ട് എത്ര?
എടാ, അവൻ അവൻ ഇത്ര ഇത്ര റീച്ച് കിട്ടാൻ ഇത്രയും പോയത്. വേറെ തന്നെ തന്നെ കുറച്ച് ഇങ്ങനെ വീഡിയോ ഇട്ടാൽ ഇത്ര പോവോ?
ആ
തന്നെ കുറച്ച് ഇങ്ങനെ വീഡിയോ പോവോ? ഇവൻ അത്രയും റീച്ച് ഉണ്ട്. അവന്റെ പോപ്പുലാരിറ്റിയെ കാണിക്കുന്ന
പക്ഷെ ഒരു വൃത്തികേടല്ലേ
ഇപ്പൊ
സെവൻ
പറഞ്ഞത്?
എന്റെ ജീ ഞങ്ങളുടെ രണ്ടുപേരുടെ ജീവിതം ഒരു
സെവൻ പോയിന്റ് ടു നോക്കാം, സെവൻ പോയിന്റ് ടു മില്യൺ
മറ്റേ ദിലീപ്
ജീവിതം ഒരു
ഒരു പടത്തില് ഡയലോഗായിട്ട് വന്നിട്ടുണ്ട്.
നോക്കാം
ദിലീപിന്റെ ഒരു ഡയലോഗ് ഞാൻ പറയട്ടെ.
എന്തോ ഡയലോഗ് എന്താണ്?
പ്രിൻസില.
കാരണം നമുക്ക് കഴിഞ്ഞ ദിവസം മറ്റേ അടുത്ത ദിവസം ഇറങ്ങാൻ പോണുള്ളൂ paper.
Prince and family, Prince and family ദിലീപന്റെ ഒരു ഫാൻസാണ് ഞാൻ.
അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഇപ്പൊ ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് നമ്മുടെ ജീവിതം കോമഡിയാ, പക്ഷെ അവസ്ഥകളും കോമഡിയാ, പക്ഷെ റിയൽ ലൈഫ് ഉണ്ടല്ലോ അതൊരിക്കലും കോമഡിയല്ല, അതൊരിക്കലും സീരിയസ് ആണ്.
ആ, എന്താ എന്താ
അതാണ് നമ്മുടെ ബേസിക്കലി തമാശ കളിക്കല്ലേ.
അല്ല, പെരേര ബേസിക്കലി ഒരു സീരിയസ് ആണ്. പെരേര തന്നെ വളരെ പ്രാക്ടിക്കൽ. പെരേര എന്തൊക്കെ പ്ലാൻ ചെയ്താലും പെരേര നേടി. പെരേര വൈറലാണ്, വൈറലായി. ഇപ്പൊ സിനിമയിലൊക്കെ സിനിമയിൽ പെരേര എല്ലാവരും പെരേര കളിയാകാം.
പെണ്ണുണ്ട് അത്യാവശ്യം,
പെണ്ണുണ്ട് അത്യാവശ്യം. എത്ര പെണ്ണുങ്ങളുണ്ട്?
അല്ല പിന്നെ
അത്യാവശ്യം അഭിനയ കൂടെ വന്ന് അഭിനയിക്കാനുണ്ടല്ലോ,
അങ്ങനല്ല, അഭിനയിക്കാൻ അഭിനയിക്കാൻ മൊത്തത്തിൽ പറയും,
ആ
മനസ്സിലായി?
പിന്നെ
ഓ അങ്ങനെ
റീലൊക്കെ
ഒരു കാര്യം, ഒരു കാര്യം
അഭിനയിക്കാൻ പെണ്ണുങ്ങളുണ്ടെന്നാണ്.
ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് മറ്റേ നിന്റെ കൂടെയൊക്കെ ഒരു കൂടെ നിൽക്കാൻ പെണ്ണുങ്ങളുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഒരുപാട് പെണ്ണുങ്ങളൊന്നും അഭിനയിക്കുന്നില്ലേ, അഭിനയിച്ച് വിവാദം ഉണ്ടാക്കുന്നുണ്ടോ?
ഒരു മിനിറ്റാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റാ.
അതുകൊണ്ട് ആവശ്യം
പെരേര പൊട്ട ആൾക്കാർ പറയും, പെരേര അല്ല പൊട്ടൻ. ആ പെരേര കളിയാക്കുന്ന ആൾക്കാർ പൊട്ടന്മാർ. പെരേര വളരെ ബുദ്ധിമാനാണ്.
എന്തുകൊണ്ടാണ്?
പെരേര മനഃപൂർവ്വമാണ് പൊട്ടത്തരം കാണിക്കുന്നത്.
ആ നീ പറഞ്ഞു, നീ പറഞ്ഞു.
ഈ ഇയാളെ കളി ഇയാളെ പൊട്ടനാ പറയുന്ന ആൾക്കാരാണ് പൊട്ടന്മാർ.
സന്തോഷ വാർത്തയുണ്ട്.
ഓക്കെ, അപ്പൊ ഞാനൊരു അവസാനമായിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ഒരു പറയോ, ഒരു ചെറിയ സന്തോഷ വാർത്ത പറയട്ടെ. വേറെ ഒന്നുമല്ല, ഞായറാഴ്ച പെരേരയുടെ പെണ്ണ് കാണാൻ, അതായത് കല്യാണം താല്പര്യം ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് മലയാള മനോരമയിൽ പേപ്പറിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്.
ഒറിജിനൽ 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 പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഓൺലൈനിൽ കൊടുത്തിട്ട് ഭയങ്കര വൃത്തികേടാണ്.
തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ പെണ്ണ് കാണാൻ തുടങ്ങണേണ്. അതുകൊണ്ട് അണ്ണനൊരു സസ്പെൻസ് ആയിട്ട് വെക്കാന്ന് വെച്ചാൽ അണ്ണനോട് പറഞ്ഞിട്ടുണ്ടായില്ല, അണ്ണന് താല്പര്യമില്ല.
അങ്ങനെ താല്പര്യം അങ്ങനെ ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് ആൾക്കാർ വിളിക്കും, ജെനുവിൻ കോൾസ്.
അപ്പൊ മലയാള മനോരമയിൽ ഞങ്ങൾ ഞായറാഴ്ച വരും. വേണമെങ്കിൽ നുണ പറഞ്ഞല്ല, പൈസയൊക്കെ കൊണ്ടുപോയി കൊടുത്ത്.
ഞങ്ങൾ നിങ്ങൾ രണ്ടുപേരും കെട്ടാൻ പോയിട്ടാ,
പൈസ കൊടുത്തിട്ടാ.
ഇല്ല, ഞങ്ങളല്ല, ഇവന്
അല്ല
രണ്ടുപേരും കെട്ടാൻ പോയിട്ടാ.
ഇല്ല, ഇവന് അത്യാവശ്യം ഒരു കുഞ്ഞിക്കാലി കാണണമെന്ന് പറഞ്ഞു.
അല്ല, ഇതില് പേപ്പറിലാ, ന്യൂസ് പേപ്പറിൽ.
ആ മലയാള മനോരമയിൽ
അവസാനം തന്റെ കൊച്ചിക്കാലാണോ?
മലയാള മനോരമ ഇനി ബാൻ
അവസാനം
ഇല്ല
ചെയ്യുമോ നിങ്ങളെ?
ഏ ഏ
ഇല്ല ഇല്ല,
അല്ല
അവസാനമില്ലേ,
പൈസ കൊടുത്ത് ബില്ലടച്ചതാ.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു അല്ല
നോക്ക നോക്ക, ഇയാൾ പറയുന്നത് ഇയാളെ കൊച്ചിക്കാലം വേണോ? അവസാനം ഇയാളെ കൊച്ചിക്കാലെ വേറെ സംശയമുണ്ട്.
അല്ല, അത്രക്ക് അല്ല, ഒരു അത്രക്ക് ദാരിദ്ര്യമാണ് അലൻ ജോസിലേക്ക് പെണ്ണ് കിട്ടാൻ വേണ്ടിട്ട് മലയാള മനോരമയില് പരസ്യം ചെയ്യേണ്ട ആവശ്യം.
പിന്നെ ഞാൻ കേയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പ്രാവശ്യം പറഞ്ഞല്ലോ. ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ നമ്മള് മറ്റേ ഓൺലൈനിൽ ഇടുമ്പോ, ഓൺലൈനിൽ ന്യൂസ് ഇടുമ്പോഴേ ആൾക്കാർ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യണമെന്ന് ഓർക്കണം.
ആ ആ
ഓക്കെ ഓക്കെ, കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ടല്ലേ?
പക്ഷേ പത്രത്തിൽ കൊടുക്കുമ്പോൾ പ്രൊഫഷണൽ.
സഹായിക്കല്ല
ഞാൻ പഠി പഠിപ്പുണ്ടല്ലോ എനിക്ക്,
സഹായിക്കാൻ നോക്ക
ആ
എത്ര പഠിപ്പ്?
B English literature.
നോക്ക
B English literature ആണോ?
അത് ഇംഗ്ലീഷിലോ
ആ പക്ഷെ ജോലി കിട്ടാത്തതാ.
അല്ല, അലിൻ ജോസ് പെരേര പഠിപ്പില്ലാത്തവനാണ് ചിലർ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പല ബാങ്ക് ടെസ്റ്റും എഴുതിയതാണ്, പരാജയപ്പെട്ടിട്ട് കിട്ടിയിട്ടില്ല. ഒരുപാട് ഒരുപാട് പിയൂൺ ആയിട്ടൊക്കെ പോകാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ജോലിക്ക് ശ്രമിച്ചിട്ട് കിട്ടാത്തവനാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് നിൽക്കുക, ഈ ഫിലിം ഫിലിം റിവ്യൂ ഒക്കെ ആയിട്ട് നിൽക്കുന്നത്.
ബാങ്ക് ഏരിയ സിനിമ നിങ്ങളെ സഹായിക്കാറ്, നിങ്ങൾ ഇയാളെ
അല്ല, അതിൽ സന്തോഷമുണ്ട് നമുക്ക്.
ആറാ ആറാട്ടെണ്ണ
സഹായിക്കാറ്.
ആറാട്ടണ്ണ നല്ലൊരു നല്ലൊരു ഇപ്പൊ നോക്കിയേ, ഡോക്ടറേറ്റിനൊക്കെ പഠിക്കണ ആളല്ലേ?
ആറാട്ടെണ്ണ
പിന്നെ തീർച്ചയായും
ആ അല്ലേ? അപ്പൊ അലിൻ ജോസ് പെരേരനൊക്കെ ഇതുപോലെ ഒരുപാട് ടെസ്റ്റ് എഴുതിയിട്ട് പുള്ളി പരാജയപ്പെടുന്നെന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ ഇങ്ങനെയുള്ള കോമാളിത്തരം കാണിക്കാതെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്തൂടെ?
ഓരോരുത്തർക്കും ഓരോ കഴിവാണ്, എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ കഴിവാണ്.
ഇനി അണ്ണൻ അല്ല, അണ്ണൻ ഞങ്ങൾക്ക് വേണ്ടി നിക്ക്,
അയാൾ ഒരു കലാ അയാൾക്ക് കലാകാരനാണ്, അയാൾക്ക് അഭിനയിക്കാൻ അറിയാം, മിമിക്രി ചെയ്യാൻ അറിയാം, അയാളുടെ കഴിവ് അതാണ്. ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ.
എന്തെങ്കിലും ഇൻഫർമേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തൂടെ?
ഞാൻ പറഞ്ഞു, പുള്ളിക്ക് താല്പര്യമില്ല, പുള്ളിക്ക് സിനിമയാണ് ജീവിതം,
അണ്ണൻ ട്യൂഷൻ ക്ലാസ് കൊടുക്കണ്ടേ ഞങ്ങൾക്ക് വേണ്ടി? അല്ല അണ്ണാ,
ആർക്ക്?
പുള്ളിക്ക് സിനിമയിൽ കയറുന്ന പുള്ളി താല്പര്യം.
ആ പക്ഷെ ഇനിയൊരു മറ്റേ നമുക്കൊരു ജോലി ജീവിക്കാനുള്ള സംവിധാനം ഇല്ല. പക്ഷെ വേറെ സംഭവം ചെയ്യാം, പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ബിസിനസ് ചെയ്യാം.
ഇനി ഫിലിം ഫീൽഡ് തന്നെ പറ.
ഇപ്പൊ ഇത്രയും ഫ്രണ്ട് സർക്കിൾ ഉണ്ടൊരു അല്ലാതല്ല, ഒരു രണ്ട് ലക്ഷം വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ചെയ്യാം.
ഒരു പതിനായിരം രൂപ ഡെയിലി കിട്ടുന്നുണ്ട് ബർത്ത്ഡേ ബിസിനസ്.
അത് ആലോചിക്കുന്നുണ്ട് ഞങ്ങള്.
അതെ അതെ.
ഞാൻ അഭിലാഷ ടൈം മൂന്നുപേരും കൂടി.
അല്ല, നമ്മള് മറ്റേ ഇത് ചെയ്യല്ലേ, കുക്കറി ഷോപ്പ്, ആ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് പെരേര മറ്റേ ഇത് തുടങ്ങുന്നുണ്ട്.
ആ കുക്കർ ഷോ. എനിക്ക് പാചകം അറിയാലോ, പാചകം അറിയാലോ, അന്നേരം അറിയാൻ പാടില്ല.
ആ അതായത് പാചക പാചക വിദഗ്ധൻ, മനസ്സിലായ?
അന്നേരം ഒരു പ്ലേറ്റ് കൂടി കൈ അറിയാൻ പാടില്ല, പക്ഷെ എനിക്കറിയാം.
അപ്പൊ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടി അലഞ്ചസ് തുടങ്ങുന്ന ഒരു പരിപാടിയാണ് കുക്കറി ഷോ.
അത് അത് കറക്റ്റ് അറിയാം.
വെറുതെ ഇരിക്കുന്ന കൊച്ചമ്മമാര്, ചെറിയ ചെറിയ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺപിള്ളേര്, അവർ
പിന്നെ കാര്യം പിന്നെ കാര്യം ഇയാള് പെരേരെ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. കല്യാണം നടത്താനും കല്യാണം കഴിച്ചേക്കും,
എല്ലാ കാര്യത്തിനും എല്ലാ കാര്യം അത് ഞാനായിട്ട് ചങ്ക് ചങ്കായിട്ട് കൂടെ നിൽക്കും.
കല്യാണം കഴിക്കുന്നത് മാത്രമല്ല, അത് പറയുക പറയുക പറയുന്നത് കേൾക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടാ, ചേട്ടൻ
എന്നെ മൈക്കൊന്നും ഇടും.
ഇയാള് എല്ലാ രീതിയിലും സഹായിക്കും. കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞ് കുഞ്ഞിക്കാലുണ്ടാവുന്ന എല്ലാം ഇയാൾ സഹായിക്കുന്നതാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
വിഷ്ണു കൊച്ചിക്കാരൻ,
ശരിക്കും അലിൻ ജോസ് പെരേരയും വിഷ്ണു വിഷ്ണു കൊച്ചിക്കാരൻ അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനെയും ബന്ധിപ്പിക്കുന്ന ഒരു നൂൽപ്പാലമാണോ വിഷ്ണു കൊച്ചിക്കാരൻ?
കൊച്ചിക്കാരൻ ഒരാൾ ആണാണാണ്. കാരണം ഇവർ പലപ്പോഴും വഴക്കിട്ടിരിക്കുമ്പോഴും ഞാൻ ഒന്നിപ്പിക്കാറുണ്ട്.
അതാണിപ്പോ പ്രശ്നമല്ലേ?
കാരണം കാരണം
അവസാനം
അവസാനത്താ ഗേലട്ടാ ഗേലട്ടാ
കാരണം ഞാൻ പറഞ്ഞില്ല, അണ്ണന് അല്ല അങ്ങനത്തെ അല്ല, അണ്ണൻ ഇപ്പൊ നാളെ ഇവരെ പറ്റി ഒരു വീഡിയോ ഇട്ടാലും ഞാൻ ഇവരെ എങ്ങനെയെങ്കിലും അണ്ണൻ്റെ അടുത്ത് എത്തിച്ച് ഒരുമിച്ച് എങ്ങനെയെങ്കിലും ഒരു സംഭവം എന്താണെന്ന് അറിയോ?
ഞാൻ പറയാം, അവസാനം അറിയാം, അങ്ങനെ ഞാനും പെരേര ഫീൽഡ് ഔട്ട് ആവും, ഇയാള് അടുത്ത താരമായിട്ട് മാറും.
ഞ ഇല്ല, ഞങ്ങള് ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലല്ല, ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങിയതാ.
ഫീൽഡ് ഔട്ട് ആവൂല. ഫീൽഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ റീച്ച് ഉണ്ട്.
ഞങ്ങൾ ചെറു ജൂനിയർ അണ്ണനും കിട്ടണമെന്നല്ല,
പുതിയ അണ്ണനാണ് ആരാട്ടനും അലിജോസ് പെരേര ഫീൽഡ് ഔട്ട് ആവും.
പിന്നെ വേറെ വാർത്ത പറയാം, അവസാനമായിട്ട് പറയാം.
അണ്ണൻ ഒരാൾ മതി, ആറാട്ടണ്ണൻ. ആ മറ്റേ ഫിലിമിന്റെ കുക്കറി ഷോ ആണോ ഇപ്പൊ ഞായറാഴ്ച പെണ്ണുങ്ങൾ
അല്ല അല്ല പ്രശ്നമല്ല, അതല്ല മാറ പറ.
ഉണ്ടല്ലേ, പറയട്ടെ.
നമ്മളിപ്പോ അഭിനയിച്ച പടം ഒ ടി ടി വരണേന്ന് Bad boys.
ഏത് പടം? Bad ബോയ്സാ?
ആ അത് അത്
ആ
ഏഷ്യാനെറ്റ്
പറയാൻ കാര്യം തന്നെ ഏഷ്യാനെറ്റിലാണ് വന്നത്, കാരണം ഉമർ ലുലു സാറിന്റെ പടം.
ഓമറിൽ ഓമറിൽ ഓമറിൽ
അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ അഭിനയിച്ചൊരു പടങ്ങൾ സീൻസ് ഒ ടി ടി
പടം പടം തുടങ്ങി അരമണിക്കൂറായി.
അല്ല, ഒ ടി ടിയിൽ അലൻ ജോസ് പെരേരയുടെ പോർഷൻ കട്ട് ചെയ്തെന്ന് അറിയുന്നുണ്ടല്ലോ.
ഇല്ല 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 കട്ടിട്ട് കട്ടിട്ടില്ല.
ആ
ടീസർ വന്നിരുന്നു, ടീസർ പേജിലിട്ടിരുന്നു.
ആറട്ടണ്ണ ആറട്ടണ്ണ ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്.
ആ
ആറട്ടണ്ണൻ ആറട്ടണ്ണൻ ലാസ്റ്റ്. അതെ, ഞാനൊരു കാര്യം, ആറട്ടണ്ണൻ നിങ്ങളെ നിങ്ങളെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ വാ. അതെ, മലയാള സിനിമയിൽ നിങ്ങളെ രണ്ടുപേരെ മനസ്സിലാക്കാൻ ഒമർ ലുലു മാത്രമുള്ളൂ സംവിധായകരിൽ എന്ന്
ആ
എന്നെ ബസൂക്കിയിൽ വിളിച്ചാണ്, ബസൂക്കിയിൽ വിളിച്ചാ
തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. കാരണം ഉമർ ലുലു ഒരു കൈ കൊടുക്കാം ആദ്യം തന്നെ.
എന്താണ് എന്താണ് എന്താ എന്താ
എന്താ ബസൂക്കയിൽ വിളിച്ചോ?
കാരണം മറ്റേ ഒരു
ബസൂക്കിയിൽ അഭിനയിച്ചാണല്ലോ.
ബസൂക്കയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോയി.
മമ്മൂക്കയുടെ പടത്തിൽ നിന്ന് ഇട്ടിട്ട് പോയാ?
അത് കേരവാൻ കൊടുത്തില്ല,
ആ ഒരു സീൻ അഭിനയിച്ചില്ല.
എന്തുകൊണ്ട്?
ഗൗതമിന്റെ കൂടെ കോമ്പിനേഷൻസ്
കേരവാൻ കൊടുത്തില്ല അണ്ണന് കേരവാൻ കൊടുക്കാറുണ്ട്.
കാരവനല്ല, അവിടെ അവിടെ ഫെസിലിറ്റീസ് എനിക്ക് പണം രൂപ കിട്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ല, സ്ഥലം ഡ്രസ്സ് വാങ്ങാൻ സ്ഥലം കിട്ടിയില്ല.
ഞാൻ ഷൂട്ടിങ് കാണാൻ പോയപ്പോ ഓടിച്ചു വിട്ടു.
അതുകൊണ്ട് ഞാൻ അല്ല,
ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാ വിളിച്ചേ.
അല്ലല്ല, നല്ല റോളാണ്, ക്യാരവാനാന്നുണ്ട്.
ഞാൻ ഗൗതമിനെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ കാരവണ്ടായി ഗൗതമിനോട് കൂടെ അഭിനയിച്ചത്.
എന്നെ കയറ്റിയില്ല ലൊക്കേഷനിൽ, മര്യാദ പൊക്കോളാൻ പറഞ്ഞു.
ഓക്കെ,
അപ്പൊ നിങ്ങളെ മനസ്സിലാക്കാൻ ഒമർലുലു മാത്രമേ ഉള്ളൂ ഇപ്പോ.
മാത്രമല്ല ഇനി കൊണ്ട് ചെയ് ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ
അവരോട് മാത്രം ബസുക്കിന്റെ ഡയറക്ടറാ.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഒരിക്കലും വളരില്ല, അതാ പ്രശ്നം.
ഞാൻ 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 പറയട്ടെ ഇപ്പൊ ഞാൻ ഞാൻ പറ പറയട്ടെ
നീ പറ.
ഇയാൾ പറഞ്ഞോട്ടെ, ഇയാൾ പറഞ്ഞോട്ടെ, ഇതാണ് ഇല്ല ട്രെയിൻ മാർക്ക്.
പറയട്ടെ അല്ല, ബാഡ് ബോയ്സ് കഴിഞ്ഞ് മൂന്ന് പടങ്ങൾ ചെയ്തായിരുന്നു.
ഇയാൾ പറഞ്ഞു
ഗുലാന്റെ തട്ടുകട, കൂടല്, സോല വിസ്കി, സിനിമാക്കാരൻ ഗിരി, നാല് പടങ്ങൾ ചെയ്തു. ഒരു പടത്തിന് ഡബിങ് കഴിഞ്ഞു.
പക്ഷെ ഇതൊന്നും ആരും അറിയാം, പേര് കേൾക്കുമ്പോ അറിയില്ലാത്ത പടം.
കാരണം ഒരുപാട് പേർക്ക്
സൂക്ഷിച്ച്
ആ വണ്ടി വംശത്തിൽ പെരിച്ചായി
ഒരുപാട് പേർക്ക് അസ്വസ്ഥത ഉണ്ടാവും. കാരണം
പിന്നെ അല്ല അണ്ണ അണ്ണ
അഭിനയിച്ച ആൾക്കാരാണ്.
ഏ
എടാ
അടുത്ത ആഴ്ച
പെരിച്ചായി അഭിനയിച്ചില്ലേ?
എടാ എടാ
ആ പെരിച്ച
പെരിച്ചായി
എന്റെ
എടാ ഇങ്ങനെ
സ്റ്റാർട്ടിങ്.
സിനിമ അടുത്ത ആഴ്ച തയ്യൽ മിഷൻ, ഞാൻ നല്ലൊരു വേഷം ചെയ്ത പടം, അത് റിലീസാണ്.
ഉള്ളതാണോ?
ആ കാര്യം പറഞ്ഞു അണ്ണൻ സംശയം.
പിന്നെ ഒരു കാര്യം, പെരേരയ്ക്ക് പെരേരയ്ക്ക് ഫുഡ്, സെക്സ് ഇങ്ങനത്തെ കാര്യങ്ങളോട് ഭയങ്കര ആക്രാന്തമാണ് അല്ലേ?
അത് വെറുതെ വെറുതെ
ഇനി കല്യാണ മാട്രിമോണിയിൽ കൊടുത്താലും കിട്ടുമോ പെണ്ണ്?
മാട്രിമണി അല്ല, മലയാള മനോരമയില്ലേ മാട്രിമണി.
മാറ്റർ മലയാള മാറ്റർ.
അല്ല അപ്പൊ
മലയാള മനോരമ കൊടുത്ത് ഇമാതിരി ആരോപണം പറയണ ആറാട്ടണ്ണ.
അണ്ണ അല്ല ഇവന്റെ പേരെഴുതിയിട്ടില്ല അതല്ലേ.
അല്ല ഏ,
അതായത് പെണ്ണ് വീട്ടുകാരായിട്ട് ഇവനെ കൊണ്ട് ചെല്ലുമ്പോ അവര് കിടുങ്ങണം, സസ്പെൻസ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല
ഒരിക്കലും സെക്സ് അല്ല ജീവിതം. ഒരു മറ്റേ പെൺകുട്ടിയായിട്ട് ഇണങ്ങി ചേരുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള രീതിക്ക് പോകുന്നു.
അല്ല മേ- അല്ല ഒരു- ഒരു ഒരു ചോദ്യം ഒരു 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 ചോ- ഒരു ചോദ്യം മാട്രിമോണി കൊടുക്കാൻ പോകുന്ന ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്?
ഇതിനുള്ള മറുപടി ഇതിക്ക് ഇതിനുള്ള മറുപടി അണ്ണൻ രാത്രി ഇതിനോട് പറയുന്നത്. അവന് ഇതെന്തോ പഠിക്കാൻ
B English literature.
ഏ
Qualification B English literature പഠിച്ചിട്ടുണ്ട്.
ബി ബി എ പഠിച്ചതാ, ബി എ പഠിച്ചതാ, സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
പിന്നെ നമ്മള് പെണ്ണുങ്ങളെ ചെല്ലുമ്പോൾ ചോദിക്കുമ്പോൾ പറയും മറ്റേ നമ്മളെ ബിസിനസ് തുടങ്ങുമല്ലോ,
ആ പാസ്സായി പാസ്സായി.
ആ
മറ്റേ ടെക്സ്റ്റൈൽസ് പല ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
ആ ആ
നിങ്ങൾ
ഫ്രണ്ട് സർക്കിളിൽ.
മതം ഒരു അല്ല മ-
കട തുടങ്ങാൻ പോകുന്നു, പെരേര സ്റ്റോഴ്സിന് കട തുടങ്ങാൻ പോകുന്നത് ശരിയാണോ?
ആ ശരിയാ.
അല്ല കുക്കറി ഷോ, കുക്കറി ഷോ
പെണ്ണിന് മതം പ്രശ്നമാണോ?
ഏ
മതം
കുക്കിംഗ് അറിയോ?
മതം പ്രശ്നമില്ലല്ലോ.
പ്രശ്നമാണോ?
കുക്കിംഗ് അറിയോ?
മതം പ്രശ്നം ആരും
കുക്കിംഗ് അണ്ണൻ.
കുക്കിംഗ് അറിയോ?
കളറ് മാത്രം പ്രശ്നമുണ്ടോ?
കളർ വെളുത്ത പെണ്ണിനെ
വെളുത്ത പെണ്ണിന് വേണം.
തനിക്ക്
വെളുത്ത പെണ്ണിനെ വേണോ?
ഏ അങ്ങനെ പറയരുത്, ആ വർത്തനം പറയരുത്.
കുക്കിംഗ് അറിയോ?
കറുത്ത പെണ്ണ് വെളുത്ത പെണ്ണെന്ന് ഇതാക്കി പറയരുത്, അങ്ങനെ ഒരിക്കലും പറയരുത്. പെണ്ണിനെ കിട്ടാതെ ദൈവത്തിനറിയാം.
എന്റെ കാര്യമല്ല, എന്റെ കാര്യമല്ല.
ദൈവമേ, നിങ്ങളുടെ ഇടയിലും പൊളിറ്റിക്സാ, നിങ്ങളുടെ ഇടയിലും പൊളിറ്റിക്സാ.
ഇത് രണ്ടുപേരുടെ രണ്ടുപേരോട് ഒരു വീട്ടിൽ അല്ലേ അപ്പോൾ ഷിഫ്റ്റ് വെച്ച് വർക്ക് ചെയ്യേ.
അങ്ങനെയല്ല, അങ്ങനെ കറുപ്പ് വെളുപ്പെന്ന് പറഞ്ഞ് വിഭജിപ്പിക്കണം, അതെനിക്കിഷ്ടമല്ല.
ശരിക്കും നോക്കി നോക്കിയോ, ഫൈനലായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. അല്ല അതെ നോക്കിയേ.
അത് തന്നെ അല്ലേ, ശരിയല്ലേ? അതൊരിക്കലും പാടില്ല.
അല്ല, ഈ പുള്ളിക്കാരത്തിക്ക് ഈ പുള്ളിക്കാരത്തി ഒരു പോസ് ഒരു ഇത് ഈ പുള്ളിക്കാരത്തിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
നിനക്കൊരു പെണ്ണ് കിട്ടാന്ന് തന്നെ ദൈവത്തിന്റെ ഒരു കരുണയാണ്.
സത്യങ്ങൾ പുറത്തു പറയുന്നു.
ഓർമ്മയുണ്ടോ?
ഏ ആ അത് ശരിയാണ്,
വനിതാ തിയേറ്ററിൽ
അത് ശരിയായിരുന്നു. ആ
ഓർമ്മയുണ്ടോ?
അത് അവരുടെ യൂട്യൂബ് ചാനൽ വൈറലാവാൻ വേണ്ടിയിട്ടാ. പോട്ടെ,
ഫൈനലായിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും നിങ്ങൾക്കാണോ പ്രേക്ഷകർ പറയുന്ന പോലെ വട്ട്, അതോ നിങ്ങളെ കാണുന്ന പ്രേക്ഷകർക്കാണോ വട്ട്?
പ്രേക്ഷകർക്കാണ്.
പ്രേക്ഷകർ വട്ടല്ല, പ്രേക്ഷകർ പൊട്ടന്മാരാണ്.
ആ പൊട്ടന്മാരായിട്ടോട്ട്
അത്ര പറയാനുള്ളൂ.
അതായത് അണ്ണനൊരു വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞപ്പോ ഒരാഴ്ച കഴിയുമ്പോ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു വീഡിയോ ഇട്ട്, പിന്നെ അണ്ണൻ ഞങ്ങളെ പറ്റി വീഡിയോ ഇടും,
കണ്ടോണ്ടിരിക്കുന്നത്. ബുദ്ധിയുള്ളവരും കാണുന്നുണ്ട്, പൊട്ടന്മാരും കാണുന്നുണ്ട്. അതിനകത്ത്
ഈ പ്രേക്ഷകരെ ഏറ്റവും പൊട്ടം കളിപ്പിക്കുന്ന പെരേരയാണ്.
പിന്നെ ഞാൻ എന്ത് ചെയ്യും? അതെ
കാരണം എന്നെയാണ് കൂടുതലും വിളിച്ച് തെറി പറയുന്നത്
പെരേര പൊട്ടം കളിപ്പിക്കുക.
എന്ത് തെറിയാണല്ലേ വിളിക്കണേ.
മണ്ടന്മാരായിട്ടുള്ള ആൾക്കാർ. ബുദ്ധിമാന്മാര് നല്ല രീതിയിൽ സംസാരിക്കും. ഇപ്പൊ ജിയ ദിയ എന്നുള്ള പെൺകുട്ടികളുണ്ട്, അവരൊക്കെ ഡെയിലി മാന്യമായിട്ട് വിളിക്കാറുണ്ടായിരുന്നു.
അല്ല, ഇന്ന് അനുമോൾ പോലെ തന്നെ അറിയില്ല പറഞ്ഞു.
ഏഹ്
അനുമോൾ പോലെ തന്നെ അറിയില്ല, താൻ ഭയങ്കര മുടക്കല്ലായിരുന്നു.
അനുമോൾക്ക് തലക്ക് കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. തലക്ക് വെളിവില്ലെന്ന് തോന്നുന്നു, ബുദ്ധിയില്ല, വളർച്ചയില്ല.
അല്ല, അലിൻ ജോസ് പെരേരെ അറിയില്ല എന്ന് പറഞ്ഞ ഒരു വലിയ തെറ്റാണോ? അപ്പോ അലിൻ ജോസ് പെരേര അറിയില്ല എന്ന് പറഞ്ഞത് വലിയ തെറ്റാണോ?
ഏഹ്
അല്ല, ഇനി മീഡിയ മീഡിയക്കാരോട് ചോദ്യം.
അറി അറിയില്ല എന്ന് പറയാൻ ചിലപ്പോ ഫെഫ്ക പറയുന്നതായിരിക്കും പറയുന്നതൊന്നും അറിയില്ല.
ഫെഫ്കെ
ആ സിനിമാ സംവിധാനക്കാർ പറയുന്നത്
അല്ല, മീഡിയ മീഡിയക്കാരോട് ചോദ്യം.
എടാ ഫെഫ്കയുടെ പടം മാത്രം നീന്റെ വളർച്ച എവിടെ നിൽക്കുന്നു?
ഇനി ലാലേട്ടനും മമ്മൂട്ടിയും കാണുമ്പോൾ ചോദിക്കണം, അലൻ ജോസ് പെരേര എ ജി പിനെ അറിയും ചോദിക്കണം.
ഫെഫ്ക പറ്റി പറയാം, ഫെഫ്കയെ പറ്റി ഒരു കാര്യം പറയാം.
ഫെഫ്കെ പറ്റി പറയാം. ഫെഫ്കയുടെ മീനിങ് അറിയാലോ അല്ലേ?
അറിയാം.
ഡയറക്ടേഴ്സ്
എന്ന് പറ, ഒന്ന് പറഞ്ഞ ഒന്ന്.
ആ അതിൽ സംഭവിച്ച കാര്യം പറയാം.
യൂണിയനാണ്, ഡയറക്ടേഴ്സ് യൂണിയനാണേ. ആ
ഞാൻ ഈ നടിമാരായിട്ട് ഒരു അനിയത്തിനെ പോലെ ചേച്ചീനെ പോലെയൊക്കെ കാണുന്നത് സ്വന്തം വീട്ടില്.
എന്നിട്ട് രാത്രി പോയിട്ട്
അപ്പൊ എനിക്ക് പിടിച്ചു.
ഞാൻ പറയട്ടെ. അപ്പൊ എന്നിട്ട് എനിക്കെതിരെ കേസ് ആറട്ടെണ്ണം കേസ് ഉണ്ടാവും. ശല്യപ്പെടുത്തി നടിമാരെ. നമ്മൾ സെൽഫി എടുക്കും, കൂടെ നിന്നിട്ട് സംസാരിക്കും. അടുത്ത് വന്നു കഴിഞ്ഞാൽ വേറെ പടത്തിന്റെ റിവ്യൂ എടുക്കും. അല്ലാണ്ട് ഈ നടിമാരെ ശല്യപ്പെടുത്താൻ അധികം നേരം വിളിക്കാനോ പോയിട്ടില്ല. രണ്ട് മൂന്ന് സെക്കൻഡ് വിളിച്ചിരുന്നു ഫോണിൽ മീഡിയ പോയി, അത് അതിന് പതിനാറ് സെക്കൻഡ്.
രണ്ട് മൂന്ന് സെക്കൻഡാ എന്തോ.
പക്ഷെ സിനിമ കൊള്ളാന്ന് അരണത്തുണ്ടാവുന്നു നമ്പർ ആറട്ടെണ്ണം എല്ലാ നമ്പറും ഉണ്ട്.
ഈ നമ്പർ എവിടെ നിന്ന് കിട്ടണ? ആറെട്ടെണ്ണം കൊടുക്കണ നമ്പർ നടിമാരുടെ. നിങ്ങൾക്ക് എവിടെ നിന്നാ നടിമാരുടെ നമ്പർ കിട്ടണത്?
നടിമാരല്ല എല്ലാവരും, നടിമാരല്ല എല്ലാവരും നമ്പർ സോഴ്സ് പറയരുത്.
നിങ്ങൾക്ക് എവിടെ നമ്പർ കിട്ടണത്?
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ച് അവരുടെ അവരുടെ പ്രൈവസി പോകും.
പക്ഷെ അത് അവരുടെ കൺസെന്റ് ഇമ്പോർട്ടൻ്റ് അല്ലേ?
ഏഹ്
കൺസെന്റ് ഒരു നമ്പറൊക്കെ എവിടെ നിന്ന് തപ്പിപ്പിടിച്ചിരിക്കണൊക്കെ
ഏയ് ഞാനൊരു പ്രശ്നമില്ല. ഞാനിപ്പോൾ അനുസരിച്ചാണ് വിളിച്ച് പറഞ്ഞു ഇയാൾക്ക് എന്തിനാ ഇയാൾക്ക് എന്താ നമ്പർ കൊടുക്കുക, എനിക്ക് എൻ്റെ നമ്പർ കൊടുത്തു ഞാൻ വിളിച്ചു കുഴപ്പമില്ല.
നമ്പർ അങ്ങനെ ഷെയർ ചെയ്യാവോ? തെറ്റല്ലേ?
അത് ഇയാളുടെ ഒരു ഇയാളുടെ ആഗ്രഹപ്രകാരം കൊടുത്താണ്.
നിങ്ങളുടെ സൗഹൃദം അങ്ങനെ ഉപയോഗിക്കാതിരുന്നൂടെ?
നോ പറയാൻ പറ്റാത്തതുകൊണ്ട് ഇയാളെ രാത്രി രണ്ടു മണിക്ക് ആശ്രമം നോക്കി വിളിച്ചു അന്നാ.
അശ്വന്തൂക്കനൊക്കെ പിന്നെ ഈ നടിമാരുടെ നമ്പറൊക്കെ കൊടുക്കണം എന്തിനാ പുള്ളിക്കൊക്കെ?
അത് പുള്ളിയൊരു പുള്ളിയൊരു റിവ്യൂവർ അല്ലേ?
ആറെട്ടെണ്ണനാണ് പറഞ്ഞ ഈ നടിമാരാലോചിച്ച് പലതും ചെയ്യണ ആളാണെന്ന്. അപ്പൊ അയാൾക്ക് നമ്പർ കൊടുക്കാമോ?
അല്ല അത് പിന്നെ അറിഞ്ഞത് മറ്റേ അറിയില്ലായിരുന്നു.
ആ ഇനി അപ്പൊ നമ്പർ കൊടുക്കോ? ഇനി നമ്പർ കൊടുക്കോ?
ഏഹ് ഇനി കൊടുക്കില്ല, ഇനി കൊടുക്കരുതെന്ന് പറഞ്ഞു.
ഇനി നമ്പർ കൊടുക്കോ? കൊടുക്കരുത്.
എന്നോട് അനാർക്കലി എന്നോട്
ചോദിച്ചാലും കൊടുക്കരുത്. ഒരു നടിയുടെ നമ്പർ കൊടുക്കരുത് കേട്ടാ.
അപ്പൊ അപ്പൊ
അനാർക്കലി അനു അനുസിത്താർ പറഞ്ഞു കൊടുക്കരുത് പറഞ്ഞു.
കൊടുക്കരുത്. പിന്നെ കൊടുക്കരുതേ.
അലൻ ജോസിന് നമ്പർ കൊടുക്കരുത്.
അല്ലെങ്കിൽ ജസ്റ്റ് ഇനി നമ്പർ ചോദിക്കരുത്. എന്തിനാ? നിങ്ങൾ ഏതെങ്കിലും ഒരു മാട്രിമോണിയിലൊക്കെ ഇട്ടൊരു കല്യാണം കഴിക്കൂ പോരെ?
നടിമാരെ പുള്ളി പുള്ളി ഇങ്ങോട്ടാ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ചോദിച്ചതല്ല. വേണാന്ന് ചോദിച്ചപ്പോ എന്താ
ഞാൻ
എന്തത്
പേടിച്ചാണെന്ന്.
കള്ളം പറയില്ല, കള്ളം ഇയാൾ കള്ളം പറയും.
അല്ല വേണാന്ന് ചോദിച്ച പുള്ളി
ഇയാൾ എന്നോട് ചോദിച്ചാണ്,
ഗുരുതരമായ ആരോപണം ഉണ്ടത്.
പുള്ളി പുള്ളി നിർബന്ധിച്ചെന്ന്.
ഇയാൾ എന്നോട് ചോദിച്ചാണ്, എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് ഇയാൾ എന്നോട് ചോദിച്ചാണ്.
എത്ര പ്രാവശ്യം നിർബന്ധിച്ചെന്നറിയാവാ പുള്ളി. വേണോ വേണോ എത്ര വേണോ വേണോ തരാന്ന് പറഞ്ഞു. പൈസ വേണം വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇയാൾ കള്ളം പറയട്ടെ, ഭയങ്കര കള്ളം പറയില്ല കേട്ടാ.
കള്ളൊന്നുമല്ല, സത്യമാണത്.
ഇയാൾ ഇയാൾ കള്ളോട് പോയ കാര്യം, ഇയാൾ എൻ്റെ വീട്ടിൽ വന്ന് മാക്സിമം ഉള്ള കാര്യം ഇയാൾ സമ്മതിക്കാത്തതാണ്.
പിന്നെ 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 ഉള്ള കാര്യം വെറുതെ പറയണ പുള്ളി, വെറുതെ പറയണ.
അപ്പൊ കഴിഞ്ഞില്ല, അപ്പൊ കട്ടെ.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി, അപ്പൊ പടം കാണുന്നത് ഇനി പറഞ്ഞ ഞാൻ കൂടുതൽ വിവാദവും.
അതെ അതെ,
ശരി, അപ്പൊ ഉള്ള വിവാദം മതി കേട്ടാ. ശരി, അപ്പൊ thank you thank you thank you.
ശരി,
Okay, thank you.
കാണാം, ബാക്കി കാണാം നമുക്ക്
ശരിക്കും കത്തട്ടെ.
Okay, Keralam കത്തട്ടെ.
എന്നാ. Thank you.